Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഓവനും beater ഉം ഒന്നും ഉപയോഗിക്കാതെ മിക്സി മാത്രം യൂസ് ചെയ്തുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കസ്റ്റാർഡ് സ്പോഞ്ച് കേക്കാണ് തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് ഫ്രൂട്ട് സലാഡൊക്കെ തയ്യാറാക്കാറില്ലേ? ഇന്ന് നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഒരു കേക്ക് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളതാണ്. അപ്പോൾ കേക്കിന് ഉപയോഗിക്കുന്ന മുട്ട എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും കേക്ക് വീഡിയോസിൽ അത് പറയാറുണ്ട്. പിന്നെ അതുപോലെ ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഏകദേശം ഒരു 3 മിനിറ്റ് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഈ മുട്ട അടിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് കേക്കിന് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു അരിപ്പയിലോട്ട് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. എൻ്റെ ഈ കപ്പ് 250 ml കപ്പായിരുന്നു. അപ്പോൾ അതിനൊരു അര കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരല്പം ഉപ്പ് എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടെ നമുക്ക് നന്നായി ഒന്ന് തരിച്ചെടുക്കാം. ഞാൻ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഏകദേശം ഒരു 3 പ്രാവശ്യമൊക്കെ തരിച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് നൈസായിട്ട് കിട്ടാനാണ് ഇങ്ങനെ തരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ അടിച്ചെടുത്ത ആ മുട്ടയുടെ മിക്സ് ഒരു ബൗളിലോട്ട് മാറ്റാം. ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ തരിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ നിന്ന് പകുതി ചേർത്ത് കൊടുക്കാം. ആദ്യം പകുതി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ബാക്കി പകുതി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ഇത് മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഇട്ട് ഇളക്കി കൊടുക്കരുത്. ഈ ഒരു മെത്തേഡിൽ ഇത് സോഫ്റ്റ് ആയിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടയൊക്കെ പതഞ്ഞ് വന്നാൽ അതിൻ്റെ ആ ഒരു പത നഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു കേക്ക് ഹാർഡായിട്ട് പോകും. അപ്പോൾ നമ്മുടെ കേക്കിന് വേണ്ട ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കേണ്ടത്. ഇനി നിങ്ങൾ തയ്യാറാക്കുമ്പോൾ അഥവാ തിക്കായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് അല്പം പാലോ വെള്ളമോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു സോസ് പാനിലാണ് ഈ കേക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ സോസ് പാൻ ഞാൻ നേരത്തെ തന്നെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ബാറ്റർ മുഴുവനായിട്ടും സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചുവട് കട്ടിയുള്ള ഒരു കല്ല് ഗ്യാസിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ സോസ് പാൻ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഏകദേശം 2 മിനിറ്റോളം തീ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഒരു 25-30 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാം.
ഇനിയിപ്പോൾ സോസ് പാൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ചെമ്പിൽ അല്പം ഉപ്പ് നിരത്തിയിട്ട് അതിൻ്റെ മുകളിലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ടിന്നിൽ ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് അത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഏകദേശം ഒരു 25-30 മിനിറ്റോളായിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം നമ്മുടെ കേക്ക് വെന്തിട്ടുണ്ടോ എന്ന്. ഇപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഈ കേക്ക് വെന്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ ടൂത്ത് പിക്ക് നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ടുള്ള ഈ ഒരു സ്പോഞ്ച് കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം.